ഇന്ത്യൻ കടലിലും രക്ഷയില്ലാതെ അമേരിക്കൻ സൈന്യം വിയർക്കുന്ന സ്ഥിതിയാണ് ഡിയോഗോ ഗാർസി ഐലൻഡുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏറെ സുരക്ഷിതമെന്ന് അമേരിക്ക വിലയിരുത്തുകയും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഇറാൻ അടക്കമുള്ള തങ്ങളുടെ ശത്രുപക്ഷത്തുള്ള രാജ്യങ്ങൾക്ക് സാധിക്കുകയില്ല എന്നുമായിരുന്നു അമേരിക്കയ്ക്ക് ലഭിച്ചിരിക്കുന്ന മുന്നറിയിപ്പ്. അമേരിക്കയുടെ ഇന്റലിജൻസ് മേധാവികൾ തന്നെ പറഞ്ഞ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മേഖല ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന ഒരു ദ്വീപാണ് ഡിയോഗോ ഗാർസി ഐലൻഡ്. അവിടേക്ക് നമ്മൾക്ക് വലിയ രീതിയിലുള്ള ആയുധ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാക്കാനും നിർമ്മിക്കാനും സംരക്ഷിക്കാനും സാധിക്കുകയും ശത്രുപക്ഷമായിരിക്കുന്ന രാഷ്ട്രങ്ങളെ ആക്രമിക്ക സുരക്ഷിതമായി ആക്രമിക്കാൻ സാധിക്കുന്ന വിധമുള്ള സംവിധാനം ഒരുക്കാൻ ഒരുപാട് വൈദൂരമുണ്ട് എന്നതിനാൽ സാധിക്കും എന്നുള്ളതായിരുന്നു ഇന്റലിജൻസ് റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള പടക്കപ്പലുകളെയും യുദ്ധസന്നാഹ സംവിധാനങ്ങളൊക്കെ ഈ ദ്വീപുമായിട്ട് ബന്ധപ്പെട്ട് അവർ നിർമ്മിക്കുകയും ചെയ്തു. ഏകദേശം ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്ന് പതിനാറായിരം കിലോമീറ്റർ വൈദൂരത്താണ് ഡിയോഗോ ഗാർസി ഐലൻഡ് ഉള്ളത്. ഇവിടെ നിന്ന് ഇറാനിലേക്ക് നോക്കുന്ന സമയത്ത് നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയാണ് കണക്കാക്കുന്നത്. അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ടൊരു ആക്രമം വളരെ പ്രയാസമാണ്. ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ യമനെ സംബന്ധിച്ചിടത്തോളവും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ വൈമാനിക ആക്രമണം നടത്തുന്നത് നന്നേ കുറവാണ്. പകരം അവർ മിസൈൽ ഡ്രോണുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ വൈദൂര ഡ്രോണുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് സാധാരണഗതിയിൽ നടത്താറുള്ളത്. അമേരിക്കയാണെങ്കിൽ പല ഘട്ടങ്ങളിലും അമേരിക്കയും ഇസ്രായേലും ഏറെക്കുറെ വിമാനം പറത്തിക്കൊണ്ട്, യുദ്ധവിമാനങ്ങൾ പറത്തിക്കൊണ്ട് രാജ്യത്തിന്റെ ആകാശ മേഖലയിൽ നിന്ന് താഴെ ബോംബ് സ്ഫോടനം നടത്തിക്കൊണ്ട് പ്രദേശത്തെ ആക്രമിക്കുന്ന രീതിയാണ് ചെയ്യാറുള്ളത്. പകരം ശത്രുപക്ഷത്തിൽ നിന്നാണെങ്കിൽ അവർ മിസൈലുകളോ ഡ്രോണുകളോ പായിച്ചുകൊണ്ട് രാജ്യത്തെ ആക്രമിക്കുകയാണ്. രണ്ട് കൂട്ടരുടെയും യുദ്ധരീതികൾ രണ്ട് തരത്തിലാണ്. അപ്പോൾ ഡിയാഗോ ഗാർസി ഐലൻഡുമായി ബന്ധപ്പെട്ട് ഇവിടെ അവർക്ക് ഭൂപ്രദേശമുണ്ട്. അത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ, യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരുടേതാണത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്വാതന്ത്ര്യ കാലവുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ വർഷങ്ങൾക്ക് മുൻപേ ഡിയാഗോ ഗാർസി ഐലൻഡ് ബ്രിട്ടന്റെ കൈവശത്തിലെത്തിയിരുന്നു. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം പിന്നെ ഒരു കരാർ അടിസ്ഥാനത്തിൽ അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായിട്ടാണ് ഇവിടെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഈ മേഖല അല്ലെങ്കിൽ ഈ ഈ ഐലൻഡ് പ്രദേശം തങ്ങൾക്ക് വിട്ടുതരണമെന്ന് അമേരിക്ക പറയുകയും ഏറെക്കുറെ അത് ബ്രിട്ടൻ സമ്മതിക്കുകയും ചെയ്തു. സംയുക്തമായിരിക്കുന്ന സൈനിക അഭ്യാസങ്ങളും രീതികളൊക്കെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് ഈ ദ്വീപുകളുടെ സമുച്ചയമാണ് അല്ലെങ്കിൽ സമന്വയമാണ് ഡിയാഗോ ഗാർസി ഐലൻഡ് എന്ന് പറയുന്നത്. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. അതിൽ അത് ആ ദ്വീപുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ ദ്വീപിൽ നിന്ന് കൃത്യമായ രീതിയിൽ നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വൈദൂരത്തിൽ പറന്നുകൊണ്ട് അക്രമം അക്രമം നടത്തിക്കൊണ്ട് വളരെ സുരക്ഷിതമായ രീതിയിൽ ദ്വീപിലേക്ക് മടങ്ങിയെത്താൻ വേണ്ടി സാധിക്കും എന്ന് കണക്ക് കൂട്ടിയതോടനുബന്ധിച്ചാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്ന കോട്ട മതിലുകൾ തകർക്കാൻ മാത്രം പാകത്തിലുള്ള നിർമ്മിതമായിരിക്കുന്ന മിസൈൽ സംവിധാനം തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇറാൻ മിസൈൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. നാലായിരം കിലോമീറ്റർ മുതൽ ഏഴായിരം കിലോമീറ്ററോളം വൈദൂരത്തിൽ പറന്നുകൊണ്ട് ശത്രുവിനെ ഇല്ലാതാക്കാനോ ശത്രുപക്ഷത്തിന്റെ പ്രദേശത്തെ ആക്രമിക്കാനോ പാകത്തിലുള്ള മിസൈൽ സംവിധാനങ്ങൾ ഉണ്ട് എന്ന് മാത്രമല്ല, അത് വളരെ രഹസ്യമായ രീതിയിൽ അപ്രതീക്ഷിതമായി ആക്രമിക്കാൻ സാധിക്കും എന്ന തരത്തിലൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് നിരീക്ഷണ അടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് കാണാൻ പറ്റാത്ത രീതിയിൽ താഴ്ന്ന് പറന്നുകൊണ്ടൊക്കെ ആക്രമിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ അമേരിക്ക പെട്ടുകിടക്കുകയാണ്. അപ്പോൾ ഒരു നിരീക്ഷണത്തിനും കണ്ടെത്താൻ സാധിക്കാത്ത വിധം ശത്രുപക്ഷത്തിൽ നിന്ന് ഇത്രയും ശക്തമായിരിക്കുന്ന ആക്രമണം തങ്ങളുടെ ഐലൻഡിനെ കേന്ദ്രീകരിച്ച് ഉണ്ടാവുമ്പോൾ തങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിക്കുകയില്ല. അപകട മുനമ്പ് എന്നാണ് ചില പത്രങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. അത് ഡിയാഗോ ഗാർസി ഐലൻഡ് എന്ന അപകട മുനമ്പിൽ അമേരിക്ക പെട്ടുപോയിരിക്കുന്നു. അവർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പറ്റാത്ത വിധം അമേരിക്ക ഇറാനാൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. നിരീക്ഷണം നടത്തിക്കൊണ്ട് ഇറാന്റെ സൈനികർക്കപ്പുറം യമനിൽ നിന്നുള്ള കടലുമായി ബന്ധപ്പെട്ട സൈനിക വിഭാഗം, പ്രത്യേക യുദ്ധ പ്രാക്ടിക്കൽ ലഭിച്ചിരിക്കുന്ന ചില വിഭാഗങ്ങൾ യമനിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യം എപ്പോഴും കടൽ ഭാഗമായി ബന്ധപ്പെട്ട് നിരീക്ഷണം നടത്തുകയാണ്. കാരണം അവരുടെ വളരെ പ്രധാനപ്പെട്ട ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശം അവരുടെ ഭാഗമായതുകൊണ്ട് ഈ മേഖല ഏറ്റവും കൂടുതൽ കപ്പൽ സഞ്ചാരമുള്ള മേഖലയുമായതുകൊണ്ട് ഇതിനെ വെച്ച് വില പേശുന്ന പ്രവൃത്തി ഈ യമന്റെ ഭാഗത്തുനിന്ന് മുൻപേ ഉള്ളതാണ്. അപ്പോൾ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അവർക്ക് അവർക്കത് സ്ഥിരീകരണം കിട്ടി, അവർക്കത് പൂർണ്ണ തോതിൽ ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടി സാധിച്ചു. അമേരിക്കയും ബ്രിട്ടനെയും കൂട്ടിക്കെട്ടുന്ന പ്രവർത്തികൾ ചെങ്കടലിൽ യമൻ വിജയിപ്പിക്കുകയും ചെയ്തു. അതോടനുബന്ധിച്ച് ഇവിടെ നിന്ന് ആക്രമണം യമന് നേരെ ഉണ്ടായി. പല ഘട്ടത്തിൽ ആക്രമണം നടത്തി ഒരുപാട് പേർ കൊല്ല മരണപ്പെടുകയും കൊല്ലപ്പെടുകയൊക്കെ ചെയ്ത വിവരങ്ങളൊക്കെ പുറത്തു വന്നതിനോടനുബന്ധിച്ച് ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടായതോടുകൂടി അവരുടെ യുദ്ധക്കപ്പലിന് പോലും തീപിടിക്കുമെന്ന തരത്തിൽ വലിയ സാമ്പത്തിക നഷ്ടവും സൈനികർക്ക് വലിയ മാനസിക ആഘാതവും ഉണ്ടാവുന്നതിനാൽ അവർ ഏറെക്കുറെ മേഖലയിൽ നിന്ന് പിന്മാറ്റം നടത്തുകയാണ് ചെയ്തത്. ആയിരത്തി നാനൂറോ കിലോമീറ്ററോളം വൈദൂരത്തിലാണ് ഇപ്പോൾ അവരുടെ ഏറ്റവും പ്രധാന പരിക്കുന്ന യുദ്ധക്കപ്പൽ നിൽക്കുന്നത് എന്ന് അവർ തന്നെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് ഈ കപ്പലിൽ നിന്ന് തന്നെ ആക്രമണം നടത്തുമ്പോൾ തങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാവുമോ എന്നുള്ളൊരു ഭയത്താലാണ് എന്ത് ചെയ്യുന്നത്, അവർ ഡിയാഗോ ഗാർസിയ ഐലൻഡിനെ പ്രത്യേകപരമായ രീതിയിൽ കണക്കിലാക്കിക്കൊണ്ട് അവിടെ ഇവർ എല്ലാവിധ യുദ്ധ തയ്യാറെടുപ്പുകളും നടത്തിയത്. എന്നാൽ ഇന്ത്യൻ കടലിലും രക്ഷയില്ലാതെ അമേരിക്കൻ പടക്കപ്പലുകൾ വാവിട്ട് കരയുന്ന രീതിയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതൊരു അപകട മുനമ്പാണ് എന്ന് അമേരിക്ക തിരിച്ചറിയാൻ വേണ്ടി തിരിച്ചറിയാൻ അമേരിക്ക സാധിക്കാതെ പോയി.
യുദ്ധം തുടങ്ങിയ രണ്ട് മാസം കഴിഞ്ഞതോടനുബന്ധിച്ച് തന്നെ ഇറാനെതിരെയുള്ള ഭീഷണി അമേരിക്ക ശക്തമാക്കുകയും അങ്ങനെ ഒരു സംഭവങ്ങൾക്ക് ഈ അമേരിക്ക നേരിട്ട് നേതൃത്വം നൽകുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. മെഡിറ്ററേനിയൻ കടലിന്റെ തീരത്തേക്ക് നാല് യുദ്ധക്കപ്പലുകൾ ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം അമേരിക്ക അയച്ചിരുന്നു. അപ്പൊ അതോടനുബന്ധിച്ച് അമേരിക്ക പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, തങ്ങൾ മറ്റൊരു രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടിയിട്ടല്ല, പകരം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് നേരെ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ആക്രമിക്കുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുകയും തിരിച്ചടി നൽകാനും വേണ്ടി തന്നെയാണ് മെഡിറ്ററേനിയൻ കടലിലേക്ക് വന്നത്. അങ്ങനെ ആയിരിക്കെ അങ്ങനെ ഒരു വാക്ക് അവർ പറഞ്ഞു വെച്ചതിന് ശേഷവും രണ്ട് ശേഷം രണ്ട് തവണ അതിശക്തമായിരിക്കുന്ന ആക്രമണമാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നത്. നൂറ്റി എൺപത്തി ഒന്ന് മിസൈലാണ് ഒരു പ്രാവശ്യം ഇറാനിലേക്ക്, ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് വന്നത്. അതിൽ തൊണ്ണൂറ് ശതമാനം ലക്ഷ്യം കണ്ടു എന്ന് അവർ അവകാശപ്പെട്ടു. ചെറിയ ചെറിയ കേടുപാടുകളൊക്കെ ഉണ്ട് എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ സംഭവം നടക്കുന്ന സമയത്തുള്ള ഒരുപാട് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടുകൂടി ഇസ്രായേൽ പറയുന്ന കാര്യം കള്ളത്തരമാണ് എന്ന് തെളിയുകയും ചെയ്തു. അതിന്റെ മുൻപാണ് ഇരുന്നൂറ് ഇരുന്നൂറ് മുതൽ മുന്നൂറോളം മിസൈലുകൾ ഇസ്രാ ഇസ്രായേലിന് നേരെ ഇറാൻ തൊടുത്തു വിട്ടു. അതിൽ നൂറിലധികം ജോർദാന്റെ അതിർത്തിയിൽ വെച്ചിട്ട് ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായ രീതിയിൽ ചേർന്ന് തടയപ്പെട്ടു എന്നൊക്കെ അവർ പറഞ്ഞതാണ്. അപ്പോൾ രണ്ട് തരത്തിൽ രണ്ട് ശക്തമായിരിക്കുന്ന ആക്രമണം ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്ക് ഉണ്ടായിട്ടും അമേരിക്ക തിരിച്ചടിച്ചിട്ടില്ല. അമേരിക്ക എന്താ ആദ്യം പറഞ്ഞു വെച്ച, മെഡിറ്ററേനിയൻ കടലിലുള്ള തങ്ങളുടെ കപ്പൽ വെറുതെ ഒരു രാജ്യത്തിന്റെ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ടല്ല, ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ തിരിച്ചടിക്കാൻ വേണ്ടി തന്നെയാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഇറാൻ രണ്ട് പ്രാവശ്യം ആക്രമിച്ചപ്പോഴും പല തവണ ഡസൻ കണക്കിൻ എന്നാണ് പറയുന്നത്, യമൻ ഇസ്രായേലിനെ ആക്രമിച്ചപ്പോഴും അമേരിക്ക നേരിട്ട് കൊണ്ട് ഞങ്ങളിത് ആക്രമിക്കാൻ പുറപ്പെടുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു അക്രമം നടത്തിയിട്ട്, ഇതൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്തോ ഒരു ഭയപ്പാട് അമേരിക്കക്കുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിലാണ് അവരങ്ങനെ ചിന്തിച്ച് ആലോചിച്ചൊക്കെ മറിഞ്ഞ് തിരിഞ്ഞൊക്കെ ഇങ്ങനെ ഡിയാഗോ ഗാർസി ഐലൻഡിൽ അവരെത്തുന്നത്. ഇവിടെ സുരക്ഷിതമാണ് തങ്ങൾക്ക്, അതുകൊണ്ട് കപ്പൽ നിൽക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് അവിടെ തന്നെ ഭൂപ്രദേശമായതുകൊണ്ട് അവിടെ നിന്ന് നിരീക്ഷിക്കാനും എല്ലാവിധ തയ്യാറെടുപ്പുകൾ നടത്താനും തീരുമാനമെടുക്കാനും വേണ്ടിയിട്ട് ഈ ഐലൻഡിൽ അവർക്ക് സാധിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു വലിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഡിയാഗോ ഗാർസി ഐലൻഡ് എന്ന് പറയുന്ന ഭൂപ്രദേശത്ത് യുദ്ധസംബന്ധമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിയത്. അതോടനുബന്ധിച്ചാണ് ഇറാന്റെ ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രഖ്യാപനം വന്നത്. തീർച്ചയായിട്ടും തങ്ങൾ ആക്രമിക്കപ്പെടുന്ന പ്രദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡിയാഗോ ഗാർസി ഐലൻഡിലുള്ള അമേരിക്കയുടെ സൈനിക മേഖലയായിരിക്കും. അവിടെ ഏതൊക്കെ ഭാഗത്ത് ഏതൊക്കെ തരത്തിലാണ് അവരുണ്ടാ അവർ നിലനിൽക്കുന്നത് എന്നതിനെക്കുറിച്ച് ഡ്രോൺ പറത്തിക്കൊണ്ട് ഞങ്ങൾക്കതിൻ്റെ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കി മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, അവരിൽ നിന്ന് ആളുകൾ തന്നെ തങ്ങൾക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഒറ്റുകാരുണ്ട് എന്ന തരത്തിലൊക്കെയാണ്. ഞങ്ങൾക്ക് അവരിൽ ആളുകളുണ്ട് എന്നാണ്. അതിന് മുമ്പ് ഇസ്രായേലിനെ കുറിച്ചും ഇറാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഞങ്ങളുടെ ആൾക്കാർ അവരിലുമുണ്ട്, അതുകൊണ്ട് വിവരങ്ങൾ ഞങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് വലിയ പ്രയാസങ്ങളൊന്നുമില്ല എന്ന തരത്തിലാണ്. ഇപ്പൊ ഈ ഒരു പ്രഖ്യാപനം നട- നടന്നതോടുകൂടി നാലായിരം മുതൽ ഏഴായിരത്തോളം കിലോമീറ്റർ വൈദൂരത്തിൽ പറന്നുകൊണ്ട് ശത്രുപക്ഷത്തെ ആക്രമിച്ച് ആക്രമിക്കാനും ആക്രമിച്ച് തിരിച്ചു വരാനും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മിസൈലാകുന്ന സമയത്ത് ആക്രമിച്ച് തിരിച്ചു വരാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അത് യുദ്ധവിമാനമായിരിക്കും ഉദ്ദേശിക്കുന്നത്. ഒന്ന് പറയുന്നത് ആക്രമിക്കാൻ, രണ്ടാമത്തെ പറയുന്നത് ആക്രമിച്ച് തിരിച്ചു വരാൻ പാകത്തിലുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കിയിരിക്കുന്ന രാജ്യത്തിന്റെ പേരാണ് ഇറാൻ. അപ്പൊ അത്ര പെട്ടെന്നൊന്നും അല്ലെങ്കിൽ സുരക്ഷിതമായ രീതിയിലൊന്നും ഡിയാഗോ ഗാർസിയ ഐലൻഡിൽ നിന്ന് അമേരിക്കൻ സൈനികർക്ക് വിട്ടുപോകാൻ സാധിക്കാത്ത വിധം ഞങ്ങൾ അവരെ പ്രതിരോധത്തിൽ ഏർപ്പെടുത്തുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഈ ഇറാനിൽ നിന്നുള്ള ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇന്ത്യൻ കടലിലും രക്ഷയില്ലാതെ അമേരിക്കൻ പടക്കപ്പലുകൾ പ്രയാസം അനുഭവിക്കുന്നു. അപകട മുനമ്പായി അവർ തീരുന്നത് അവസാനിച്ചിരിക്കുകയാണ്. ഒരിക്കലും അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ, തങ്ങളെ ആക്രമിച്ച് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കില്ലെന്നുള്ള ഒരു മുന്നറിയിപ്പ് ഇറാൻ അമേരിക്കക്ക് നൽകിയിരിക്കുന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്.